കാർഡുകളൊക്കെ കീറി ദൂരെ എറിഞ്ഞു കേട്ടോ നമ്മുടെ lalettan ഇന്നലെ. നെവിൻ്റെയും ഷാനവാസിൻ്റെയും പ്രശ്നം ഇന്നലെ ഫുൾ എപ്പിസോഡിൽ ഫയർ ആയിരിക്കും എന്നൊക്കെയാണല്ലോ നമ്മൾ കരുതിയത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു കേട്ടോ lalettan. lalettan ഇന്നലെ ഭയങ്കര ഹാപ്പിയായിരുന്നു, പക്ഷേ nevin ഭയങ്കര സാഡുമായിരുന്നു. നമ്മൾ ആ എപ്പിസോഡ് നോക്കുമ്പോഴത്തേക്ക് കാണാൻ പറ്റും, എല്ലാ ക്യാമറ ഫോക്കസ് ചെയ്യുമ്പോഴും nevin ഒന്നുകിൽ തലയ്ക്ക് കൈയും കൊടുത്തിരിക്കുന്നത് കാണാം, അല്ലെങ്കിൽ താഴേക്ക് നോക്കിയിരിക്കുന്നത് കാണാം. nevin ഒരുപാട് ശ്രമിച്ചു കേട്ടോ ഈ ഒരു വിഷയം lalettan സംസാരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ lalettan നൈസായിട്ട് ആ വിഷയം അങ്ങ് ഒഴിവാക്കി എന്ന് വേണം പറയാനായിട്ടുള്ളത്. അനീഷ് പറയുന്നുണ്ടായിരുന്നു, lalettan വന്നിട്ട് ആ ഒരു എപ്പിസോഡിൽ മാത്രമേ ഇനി ഞാൻ നിന്നോട് നീ എൻ്റെ ഫ്രണ്ടാണോ അല്ലയോ എന്ന് കണക്കാക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രശ്നങ്ങളൊന്നും ചർച്ച ചെയ്യാതെ തന്നെ അനീഷിനെ കൊണ്ട് I love you എന്ന് ഷാനവാസിനോട് പറയിപ്പിക്കുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ nevin പറയുന്നുണ്ട്, എൻ്റെ ഒരു അവസ്ഥ അങ്ങനെയായിരുന്നു ലാലേട്ടാ എന്നൊക്കെ പറയുമ്പോൾ lalettan പറയുന്നു, എന്തവസ്ഥ മോനെ, 50 ദിവസമായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നുമില്ല. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് lalettan ഒന്ന് കുത്തുന്നുമുണ്ട് കേട്ടോ. നല്ല രീതിക്ക് കുത്തി കുത്തി സംസാരിക്കുന്നുണ്ടായിരുന്നു. അവസാനം lalettan പറഞ്ഞൊരു കാര്യമായിരുന്നു ഏറ്റവും മരണമാസമായിട്ടുള്ളത് കേട്ടോ. പറഞ്ഞതെന്ന് വെച്ചാൽ ഇനി കാർഡുകളൊന്നും വേണ്ട, സത്യത്തിൽ മടുത്തു lalettan, ഇനി കാർഡുകളൊന്നും വേണ്ട, കാർഡുകളൊക്കെ ഞാൻ കീറി ദൂരെ എറിഞ്ഞിട്ടുണ്ടെന്ന്. അതിനർത്ഥം ഇനി ഈ ഒരു സംഗതിയും പൊക്കിപ്പിടിച്ചുകൊണ്ട് വരണ്ട, അതൊന്നും ഇനി ഇവിടെ നടക്കില്ല എന്നാണ് കേട്ടോ. കാരണം മടുത്തു ഇങ്ങനെയുള്ള കേസുകൾ ഓരോ ആഴ്ചയും ഓരോരോ കേസുകളാണല്ലോ. അപ്പോൾ ഇനി നിങ്ങൾ നന്നായിട്ട് കളിക്കാൻ നോക്ക് എന്നൊക്കെയാണ് lalettan പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ബിന്നിയും നെവിനും കൂടെ ബെഡിൽ കിടന്നിട്ടുള്ള ഒരു ഡയലോഗും ഉണ്ട് കേട്ടോ. ബിന്നി പറയുന്നുണ്ട്, lalettan പറഞ്ഞത് കേട്ടില്ലേ, ആ കാർഡ് കീറി, അതിനർത്ഥം ഇനി അത് ചർച്ച ചെയ്യുന്നില്ല എന്നാണ് എന്ന് നെവിന് പറഞ്ഞും കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇന്നലത്തെ എപ്പിസോഡ് കലക്കി കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.